അമ്മേ.
എന്താ എന്താ എന്താ?
അയ്യോ, അമ്മച്ചി വെക്കം തിന്നുന്ന എനിക്ക് വേണമെന്ന് പോലും ചോദിച്ചൂടെ?
ചോദിക്കാൻ അതിനകത്ത് നീ എല്ലാം രാവിലെ പെറുക്കി തിന്നിട്ടില്ലേ പോയത്?
ഞാൻ തിന്നേന്നില്ലേ അമ്മ? അമ്മ എനിക്കൊന്നും തരൂലല്ലേ ഇപ്പം.
തിന്നില്ല.
ആ.
നീ ഉണ്ടാക്കി നീ അങ്ങ് കയറ്റിട്ട് പോകും.
ഓ.
പിന്നെ രണ്ടോ മൂന്നെണ്ണം കൂടെ എനിക്ക് വിശപ്പും ദാഹമൊന്നുമില്ല.
അമ്മ അപ്പോഴും അമ്മ ഒരു വക ഉണ്ടാക്കി വെച്ചാൽ അപ്പോഴും വന്നെടുത്ത് അങ്ങ് തിന്നും. എനിക്ക് വേണോ വേണോ എന്ന് ചോദിക്കൂല.
ആര് പറഞ്ഞു? നിനക്ക് തോന്നല, മിണ്ടായേ.
ആ, അത്രയ്ക്ക് തിന്നരുത് അമ്മ, എങ്ങനെയാ?
ഉം, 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 ഉം.
ഓ അമ്മ, എനിക്ക് വേണോന്ന് ചോദിച്ചാ അമ്മേനെ ഒരേ ഒരു മരുമോളല്ലേ ഉള്ളു.
ഓ, മരുമോളല്ലേ ഇത്രയും പാട്.
ആ. ഓ, അത് എന്റെ
മറ്റൊരു മരുമോള് വേറെ ഇല്ലെങ്കിൽ കൊള്ളായിരുന്നു.
അമ്മാവിയും കൊള്ളൂല. ഓ, അമ്മാവിയാ പിന്നെ നല്ലത് അമ്മാവി.
അങ്ങനല്ലേ, എല്ലാവർക്കും നന്നല്ല.
ഓ, എത്ര എത്ര സർട്ടിഫിക്കറ്റ് ഉണ്ട് അമ്മയ്ക്ക്? ഓ.
എനിക്ക് നല്ല സർട്ടിഫിക്കറ്റാണ്, ഒരേ ഒരു സർട്ടിഫിക്കറ്റാണ്.
ഓ, ഉണ്ട് ഉണ്ട്. ആ ആ ആ. ഓ.
ഇല്ല, കൊണ്ടുവന്നപ്പോഴേ ഗ്രഹപ്പഴ വിളിച്ചതാണ്.
എനിക്ക് അമ്മാവി ഭയങ്കര അമ്മാവിയാണെന്ന്. ആ.
ആ അമ്മാവി, നീ എൻ്റെ മോനല്ല, നിന്നെ ആരും കെട്ടത്തില്ല.
ഉം. പിന്നെ ആര് പറഞ്ഞു?
ഉം, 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 ആ, ഉം.
ഓ, എത്ര പേര് എൻ്റെ അടുത്ത് ചോദിച്ചെന്നറിയാമോ? എന്നിട്ട് ഞാൻ വേണ്ട വേണ്ടാന്നാക്കി വെച്ചത്. ഓ, തലയിലെഴുത്ത് എൻ്റെ ദൈവമേ, എന്റെ കാവിലമ്മേ, നീ കേക്കണം ഇതൊക്കെ.
ഇവിടെ വേണ്ട വേണ്ട, തലയെഴുത്തല്ല ഇത്, തലയെഴുത്തല്ല ഇത്, തല മുഖത്തെഴുത്തത്. ആ കാവിനമ്മ കാവിനമ്മ കാവിന.
ആ, ഞാൻ ഇന്ന് വീട്ടിൽ പോവും കേട്ടാ.
എന്ത് വന്നു?
വീട്ടിൽ പോണം, എനിക്ക് അത്യാവശ്യമായിട്ട് പോയേ പറ്റുള്ളൂ.
നീ നിനക്ക് ഇവിടെ സ്വർണ്ണം ഇട്ടണം, അതെല്ലാം നിന്റെ വീട്ടിൽ കൊത്ത്.
ആ
പിന്നെ ഇവിടെ പണം എല്ലാം നിന്റെ വീട്ടിൽ കൊത്ത്.
ആ ആ.
എന്ത് സാധനം നിന്റെ വീട്ടിൽ കൊത്ത് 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 ഇവിടെ ഒന്നുമില്ല.
പകുതി സ്വർണ്ണ അമ്മ എടുത്തില്ലേ? അമ്മ പണയം വെച്ചില്ലേ വീട് വെക്കേ?
എന്ത് കേട്ട് എന്ത് കേട്ട്? എടി, ഇതൊരു 5 പായ എടുക്കണ്ടേ?
ആ ആ.
5 പായ എടുക്കണ്ടേ?
അഞ്ച് മാല.
ആ, ഒന്നും രണ്ടല്ല, 5 പായ.
ആ, ഞാൻ ഒന്നും രണ്ടും അല്ല കൊണ്ടുവന്നത്, 10 45 പവൻ കൊണ്ട് തന്നെ കയറിയത്.
എനിക്ക് മക്കളുണ്ടായിരുന്നു. എനിക്ക് ഒരേ ഒരു മോനുള്ളതുകൊണ്ട് ഞാൻ നിന്നെ വിശ്വസിച്ചില്ല. ഇപ്പോൾ ഒരേ ഒരു മാല എനിക്കുള്ളൂ.
ഒരേ ഒരു മോനും ഒരേ ഒരു മാലയുള്ളു.
ആ മാല 5 മാല എൻ്റെ കഴുത്തൊക്കെ.
ആ, അപ്പൊ അഞ്ച് മോനുണ്ടായിരുന്നാ?
ആ ഇല്ല, ഒരു മോൻ എനിക്ക് മകനുണ്ട്, എൻ്റെ കൊച്ചാട്ടൻ ഉണ്ടാക്കി തന്നെ.
ആ, ഒരു മോനേ ഉള്ളു. ആ, കൊച്ചേട്ടൻ. ആ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ തന്ന വള എവിടെ?
ആ,
ഇവിടെ തന്നപ്പോ?
എന്ത് വളയാ?
ഓ.
ഞാൻ ബാങ്ക് വെച്ച് തിന്നടി തിന്നടി എൻ്റെ മോൻ്റെ മുതൽ ഞാൻ തിന്നോടി.
ആ, തിന്നും. എനിക്ക് എന്തെങ്കിലും തന്ന എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വീട്ടിൽ പോണു.
നീ വീട്ടിൽ പോകാൻ പറ്റത്തില്ല, ഇവിടെ പല പല ജോലികളുണ്ട്.
അതെന്ത് കാര്യം? പല പല കാര്യങ്ങളും.
എന്നെ നാഴിയായിട്ട് കഞ്ഞിയേക്കണ്ട. രാവിലെ രണ്ട് കുഴക്കട്ട ഉണ്ടാക്കിയിട്ടിട്ട് പോയി.
അതേ പറ്റുള്ളൂ.
അതെല്ലാം നിന്റെ വയറ്റിൽ അടിച്ചേറ്റം ചെയ്തു.
ആ, തിന്നണം. ആ, ഞാൻ അടിച്ച് ഞാൻ ഒരു അഞ്ചെണ്ണ എഴുത്തോളൂ.
5 എണ്ണം കഴിച്ചാ?
ആ, അമ്മ 10 എണ്ണം തിന്നാ.
ഏ,
അപ്പൊ ഇറങ്ങി കയറി, അത് ഇറങ്ങി കയറി 10 എണ്ണം തിന്ന്.
എനിക്ക് രണ്ടെണ്ണം ഈ പാത്രം രണ്ടെണ്ണം. ഇല്ല, നിനക്ക് നീ നിന്നെ എൻ്റെ കൂടെ കണ്ട ആരാണ് ആരാണെടി കഴിക്കുന്നത്?
ഉം. ഉം. ആ, ഓ, അത് അമ്മ തന്നെ.
പറയടി, പറയടി. നിന്റെ 25 പലയ്ക്കിറക്കാം, എന്നെ ഒരു പലയ്ക്കിറക്കൂടാ.
നാട്ടുകാർക്ക് മൊത്തം അറിയാം അതിൽ പിടിക്കൂലെന്ന് കാര്യം. അമ്മ മരുമോളെ എപ്പോഴും.
അതേപടി നീ ഇത് കേക്കടി, നിന്റെ 25 പലയ്ക്കിറക്കാം, എന്നെ ഒരു പലയ്ക്ക് പോലുമില്ല.
ഓ, അതില്ലേ, അതില്ലാത്തതാണ് നല്ലത്.
ആ, അതറിയാം. ആ, അതെ, പോടിയില്ല പോടിയില്ല.
ആ ആ, പിന്നെ ആളുകൾക്ക് മൊത്തം അറിയാം അമ്മാവി മരുമോളെ എപ്പോഴും ചീത്ത വിളി ചീത്ത വിളി എപ്പോഴും. അയ്യോ, അയ്യോ, അയ്യോ.
എന്നാക്കിയാ മതി.
ആ, ന്നെ, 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 ന്നെ.
ആടാ നിന്റെ ഉണ്ണുണ്ണ. ആ.
ഞാനങ്ങ് പത്
മറ്റേ പൈസ ഇല്ല. ഞാൻ ബാലൻസ് പണയം വെച്ചിട്ട് തരാമോ?
ഓ, പണയം വെച്ചോണ്ട്
നിന്നെ വിശ്വസിച്ച് തരാനും പറ്റത്തില്ല.
ഓ, അതിലെനിക്കൊരു 5000 രൂപ തരുമോ? എന്നാ ഞാൻ
തരത്തില്ല. ഞാൻ ഒരു കാരണം എടുത്ത് നീ പോയി എനിക്കൊരു 10,000 രൂപ എടുത്തോണ്ട് വാടി.
10,000.
മാലയുടെ ഇത് എണ്ണിട്ട് വിടാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, 12, 13, 14, 15. നീ 150 കണ്ണിയുണ്ട്.
ആ,
എനിക്കൊരു 150 കണ്ണിയും കാണണം.
ആ, തരാം.
നിന്നെ എനിക്ക് കുടിച്ചാൽ വിശ്വസിച്ച പിന്നെ വേറെ ആരും ഇല്ലാത്തോണ്ട് എന്നെ തന്നു വിടുക.
ഓ ഓ.
കേട്ടോ, എന്നാ കടി.
എണ്ണ ഓക്കെയൊന്നും വേണ്ട. ഇതെങ്ങനെ ഇതാക്കി എടുക്കാൻ പറ്റുമോന്ന് ഞാൻ ഒന്ന് നോക്കി.
ഏ?
ആ, ഞാനല്ല, ഇത് അഴുക്കുണ്ടാന്ന് നോക്കിയതാണ്. ഇനി അവർ കഴുകണോ പിടിക്കണോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? അതിന്റെ എന്തെന്നോ ഇങ്ങോട്ട് എടുത്തിട്ട് എനിക്ക്.
ഏ?
എന്തേര് കേന്നാക്കുന്നത്?
നീ എത്ര രൂപയ്ക്ക് വെച്ചെന്ന് തന്നെ ദൈവത്തിനറിയാം. എട്.
പറഞ്ഞ പൈസ എല്ലാം ഉണ്ട്.
10 രൂപ ഉണ്ടോ?
ഓ.
കാർഡ് എന്ത്?
കാർഡ് ഇതിന്റെ എവിടെ കിടക്കുന്നുണ്ടോ?
എവിടെയായോ?
കാണിച്ച് തരാം അമ്മ.
നിന്നെ എനിക്ക് കുടിച്ചു വെച്ചത് വിശ്വാസമില്ല, അതുകൊണ്ടാണ് നിന്റെ അടുത്ത് കാർഡ് വയ്ക്കുന്നത്.
പിന്നെ.
പിന്നെ പിന്നെ.
ആ, പിന്നെ അല്ല, പിന്നേക്ക അമ്മയ്ക്ക് വലിയ കുഴപ്പമാണ് കേട്ടോ. ഞാൻ ചേട്ടൻ്റെ അടുത്ത് വിളിച്ചു പറയും.
ആ, നിന്റെ ചേട്ടൻ ആരടി? എൻ്റെ മോനാണ്. എൻ്റെ മോനാടി.
ഏത് മോയി? ഓ. അമ്മ, ഞാൻ വീട്ടിൽ പോട്ടെ അമ്മ. അയ്യോ, അത് കൊള്ളാം, അത് തന്നെ 10,000 രൂപ.
ഇത് പല എഴുത്തുകൊണ്ടിട്ടുണ്ടല്ലോ.
ആഹാ, പല എഴുത്ത്.
എടുത്തോണ്ടല്ലോ.
ഓ, അമ്മയ്ക്ക് അതൊക്കെ തോന്നും ചെറു.
ഇത് എവിടുത്തെ അടി തുണ്ടാടി?
അതവിടുത്തെ തുണ്ടിയല്ല.
ഏ?
അമ്മയ്ക്ക് എന്തേലും അറിയാം.
ഞാൻ പണം തരത്താന്ന് ചോദിച്ചത്. അയ്യോ, ഇതിനകത്ത് 15 രൂപ, 15 രൂപ എനിക്ക് വെച്ച നീ.
15 രൂപയ്ക്ക് വെച്ച് 5 രൂപ ഞാൻ എടുത്ത്.
തല തെറിക്കാൻ ഇവിടെ കൈ എനിക്ക് എപ്പോഴെനിക്ക് ദോഷ സമയമായെന്ന് അറിഞ്ഞൂടാ.
ഓ, അത് അപ്പൊ എനിക്ക് 5 രൂപ വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
നിനക്ക് വേണമെന്നറിയാം.
എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോണം, മുടി റെഡിയാക്കാൻ. അത് താലിമാല. അയ്യോ, അത് അമ്മ എൻ്റെ ഒക്കെ ചേട്ടൻ അടിക്കും.
നിനക്ക് ആദ്യമായിട്ട് ഇതെന്നെ ആരും അടിക്കത്തില്ല.
അത് പിന്നെ അമ്മേടെ വകയല്ലേ ഇത്, ചേട്ടൻ ഇട്ട വകയല്ലേ?
എന്റെ കാതിൽ, എന്റെ കയ്യിലില്ല കൈ 10 കൊല്ലം മുതൽ കിടന്ന് അതെല്ലാം നീ വന്ന് നശിച്ചവൾ വന്ന് നശിപ്പിച്ചു.
നശിപ്പിച്ചതല്ലേ അത്, ഒരു കാര്യത്തിന് ഉണ്ടാക്കി തന്നതാണ് പണയം വെച്ചത്.
എന്നെ നീ കല്യാണം കഴിപ്പിച്ചോ?
ആ, അമ്മ എന്നെ കല്യാണം കഴിപ്പിച്ചതല്ലേ?
അതാ പിന്നെന്താ?
ആ, അപ്പൊ എനിക്കല്ലേ ഈ കാണുന്ന നല്ല സ്വത്തുക്കള്.
പോടെ.
പോ പിന്നെ പേടിയായോ?
അമ്മ, ഇതെല്ലാം എനിക്കുള്ളത്.
ഒറ്റ അടിയാൻ കന്നത്തിൽ തരും കേട്ടോ.
അടിച്ചാ എന്റെ വീട്ടിൽ നിന്ന് ആളുകൾ വരും. പിന്നെ അങ്ങ് എല്ലാവർക്കും അങ്ങ് അടിക്കാൻ വേണ്ടിയല്ല ഞാൻ എന്നെ ഇട്ടേക്കുന്നത്.
നിന്റെ ആളുകൾ ഇവിടെ വന്ന് എന്താ ഇവിടെ എന്താ നിന്റെ ആൾക്കാർ വന്ന് ഇവിടെ എന്താ ചെയ്യും?
ആ ആൾക്കാർ വരുമ്പോ അപ്പോഴും കാണും.
ആ, മര്യാദയ്ക്ക് ഇന്നലെ അറിഞ്ഞ് ഞാൻ ഇറക്കി ഇവിടെ തറയിലിടും.
ആ, ഓ ഓ, ജീവത്തുണ്ടോ എണീച്ച് ഇങ്ങനെ പൊക്കമ്പം തന്നെ വീഴും.
എനിക്ക് ഈ ദൈവം മതി.
ഓ ഓ, ഇതെല്ലാം എനിക്കുള്ളതല്ലേ?
ആ, തോന്നല.
ആണാ?
ഞാനല്ല.
വേറെ മക്കളൊന്നും ഇല്ലല്ലോ, ഉണ്ടാ?
ആ, അത് ശരി. പ്രമാണം ആരെ കയ്യിലും ഇതെല്ലാം നിനക്കുള്ളത് സത്യമാണ്.
ആ ആ ഓ ഓ, അപ്പൊ എന്തായാലും മരിക്കപ്പം മരിക്കപ്പം ഉണ്ടല്ല, എന്റെ ഭർത്താവിനാണ്.
അത് സത്യമാണ്. പ്രമാണം നാട്ടുകാർ. ആ ആ.
അപ്പൊ എനിക്കുള്ളത് തന്നെ.
നീ പൈസ പിടിക്കുന്ന എനിക്ക് ബാത്റൂം മൂത്രം വെച്ചിട്ട് മൂത്രം വെച്ചിട്ട് അട്ടടി.
പോയി മൂത്രം ഒഴിച്ചിട്ട് വാ. വഴക്കാളിയാണ് വഴക്കാളി.
ഉം.
ഓ, ഒരമ്മായി എന്നാ പൈസ നല്ല കളിച്ചു.
ഉം.
വലിയമ്മ പോയി, അങ്ങ് പോയാ.
ഉം. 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 ഈ പൈസ പുതി ഇവിടെ എങ്ങനെ വന്ന്? ഡീ, ഈ പൈസ പുതി ഇവിടെ എങ്ങനെ വന്ന്?
ഓ അമ്മ, ഞാനൊന്നും എടുത്തില്ല. ഞാൻ വീട്ടിലോട്ട് ഇറങ്ങി പോകാൻ പോണു. വീട്ടിൽ പോട്ട്.
നീ അറിയത്തില്ല.
അവിടെയാണോ വെച്ചിരുന്നാ?
ഇതിന്റെ കീഴിലെ പൈസ ഇവിടെ ആര് വെച്ച്?
ഇല്ല, ആരെടുത്ത്?
ഈ കള്ള പശ കൊണ്ട് എനിക്ക് വയ്യ.
ഞാൻ എടുത്തില്ലെന്ന് പറഞ്ഞില്ല അമ്മ.
നിന്റെ മുഖം കണ്ടല്ലേ നീ കള്ള ലക്ഷണം.
ഓ, മുഖം മുഖം അങ്ങനെ തന്നെ എപ്പോഴും.
കള്ള ലക്ഷണമെന്നോ?
ആ, ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ.
അപ്പൊ നീ ജനിച്ചപ്പോഴേ കള്ള ലക്ഷണില്ല.
അല്ല അല്ല, ഇവിടെ വന്നതിന് ശേഷമാണ്.
നീ ജനിച്ചപ്പോഴേ കള്ള ലക്ഷണ.
അമ്മയുടെ മുമ്പിൽ എന്ന് വന്നോ അന്ന് കള്ള ലക്ഷണമായി.
അല്ല, നീ ജനിച്ചപ്പോഴേ നീ കള്ള ലക്ഷണ.
അംബാനിയുടെ മോളൊന്നും അല്ലായിരുന്നല്ലേ ആണേ?
ആമ്പാടിയടയോ? അത് കൊള്ളാം. ഏതാമ്പാടി?
ആരെ മോളൊന്നും അല്ലല്ലേ, പണക്കാരനൊന്നും അല്ലായിരുന്നല്ലേ?
അതടി, ഞാൻ ഒന്നാം തരം പണക്കാരിയുടെ പോലെ അറിയോ?
ആ, പണക്കാരീനെ, ആ പണക്കാരീനെ മരുമോളാണ്.
ആ
അപ്പം ഒരു കുഴപ്പവും ഇല്ല.
ആ, എന്താടി?
ഇത് ഒത്തില്ലേ?
ആ,
ഭയങ്കര ഒരു ഇതാണ്. ചാവാൻ കിടക്കുമ്പോ ഞാനേ കാണുള്ളൂ വെള്ളം ഇറങ്ങാൻ തരാൻ.
അമ്മച്ചി മോളും. നീ നിന്റെ ഒരു വെള്ളവും വേണ്ട. നീ എൻ്റെ കഴുത്തറക്കാതിരുന്നാൽ മതി.
കഴുത്തിറക്കാൻ കഴുത്തിലില്ലല്ലോ പിന്നെ.
നീ എൻ്റെ കഴുത്തിൽ നീ അറുത്തറുത്തില്ല. ഇനി എന്നെ നീ കൊലവിള കൂടെ ഞെക്കിയിട്ട് നീ പോയ.
മോനോട് കുനു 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 നുണ പറയുന്നില്ലേ?
ഞാൻ പറയടി, ഞാൻ പറയടി, ഞാൻ പറയും, ഞാൻ പറയും.
പറയുന്നല്ലേ? ആ, വിശ്വസിക്കൂല. ഓ, ആ, എന്തെങ്കിലും പറയുമോ എന്നെ? ആരോ?
എനിക്ക് നിന്റെ വിശ്വാസക്കുറവ്.
ആ, എനിക്കറിയാം, വിശ്വാസം കാണും.
നിന്റെ പൈസ ഒന്ന് എടുത്ത് എണ്ണി നോക്കട്ടെ.
ആ.
നീ കാണാതെ എണ്ണാനൊക്കത്തുള്ളൂ കള്ളിയിരിക്കുന്നു.
ഓ, പിന്നെ ഓ
വീണ്ടും 5000 രൂപ പോയി.
ഓ, ഞാൻ പോണ്,
അയ്യോ, എനിക്ക് വയ്യേ. എടി, ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വാടി. എന്റെ പണം ഉണ്ട്, എന്റെ പണം, പണം അടി.
ഞാൻ പോണ്.
ഇങ്ങനത്തെ മരുമക്കൾക്ക് ആരും കൊണ്ടാവരുത്. പെൺപിള്ളേരെ കൊണ്ട് വളരെ സൂക്ഷിക്കുക. കല്യാണം പിടിച്ചോണ്ട് വരരുത്.
വിളിച്ചൊരു പാട്ട് വിളിച്ചപ്പോൾ വേറെ.